ശരിക്കും ശ്രീ ജയസൂര്യൻ, ഞാൻ ശ്രീ പ്രകാശം മാസ്റ്ററോട് എന്തിനാണ് നമ്മുടെ പൊതുസമ്പത്ത് ഇങ്ങനെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് അടിയറവ് വെച്ചു കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങയോട് ചോദിക്കാനാണ് മറുപടി. അതായത് ബിജെപിയുടെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ അല്ലെങ്കിൽ പദ്ധതി പരിഷ്കരണങ്ങൾ, നയ നിലപാടുകളൊക്കെയാണ് ഈ പറയുന്ന കൊള്ള ലാഭത്തിന് കാരണമാകും വിധം സംസ്ഥാന സർക്കാരിനെ അടക്കം പല പ്രോജക്റ്റുകൾക്ക് വശംവദരാകാൻ നിർബന്ധിതരാക്കുന്നത്.
അതായത് 30 വർഷം മുമ്പുണ്ടായ ഈ കരാർ, ആ 30 വർഷം മുമ്പ് ബിജെപിയുടെ നയം ബിജെപി പറഞ്ഞിട്ടാണ് ചെയ്തത് എന്നൊക്കെ ഇപ്പോൾ പ്രകാശം മാഷ് പറയുമ്പോൾ ഞാനൊരു തിരിച്ച് മാഷിനോടൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ എന്ത് വരുമ്പോഴും അത് കേരളത്തിൽ നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് വാശിയോടെ പറയുകയും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നയാളാണ്. കേരളത്തിലെ കേന്ദ്രത്തിന്റെ വിള ഇൻഷുറൻസ് ഞങ്ങൾ നടപ്പാക്കില്ല, നടപ്പാക്കിയില്ല. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് ഇൻഷുറൻസ് വന്നു, ഞങ്ങൾ നടപ്പാക്കില്ല, നടപ്പാക്കിയിട്ടില്ല. ആരോഗ്യമന്ത്രി എന്ന പേരെഴുതി വെച്ചിട്ട് ഞങ്ങൾക്ക് ആശുപത്രിക്ക് ഗ്രാന്റ് വേണ്ട, 850 കോടി രൂപ നഷ്ടപ്പെടുത്തി, കേരളം നടപ്പാക്കിയില്ല. കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയം ന്യൂ എഡ്യൂക്കേഷൻ പോളിസി കേരളത്തിൽ കയറ്റില്ല എന്ന് പറഞ്ഞു, കേരളത്തിൽ നടപ്പാക്കിയില്ല. അപ്പോൾ ഇത്രയും ആർജവമുള്ള അതേ പിണറായി വിജയൻ കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ ഈ ഒരു കാര്യം മാത്രം ഞങ്ങൾ അങ്ങനെ തെരഞ്ഞെടുത്ത് 30 കൊല്ലം മുമ്പ് ബിജെപി പറഞ്ഞ് നടപ്പാക്കി. ഇപ്പൊ കരാറ് കഴിഞ്ഞല്ലോ. അങ്ങൾ ഈ കരാർ കഴിഞ്ഞപ്പോഴെങ്കിലും ഞാൻ വാദത്തിന് വേണ്ടി അംഗീകരിക്കുകയാണ് മാഷേ, 30 കൊല്ലം മുമ്പ് ബിജെപി പറഞ്ഞപ്പോൾ ഞങ്ങൾ അംഗീകരിച്ചുവെങ്കിൽ ഈ കരാർ കഴിഞ്ഞപ്പോൾ ഇനിയെങ്കിലും ബിജെപി പറയുന്നത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഈ കരാർ നീട്ടിക്കൊടുക്കുന്നില്ല. എന്താ പറയാത്തത്? മറ്റ് പദ്ധതികളൊക്കെ ബിജെപി പറഞ്ഞ പദ്ധതികൾ കേരളത്തിന്റെ അകത്ത് കേറ്റില്ല എന്ന് പറയുകയും അത് കേറ്റാതെ കാത്തു സംരക്ഷിക്കുകയും ചെയ്യുന്ന ബിജെപിയിൽ നിന്ന് കേരളത്തെ സംരക്ഷിക്കുന്ന ആ പിണറായി വിജയന് എന്തുകൊണ്ട് ഈ മുരുകപ്പ ഗ്രൂപ്പിൽ നിന്ന് കേരളത്തെ സംരക്ഷിക്കാൻ കഴിയില്ല? കാർബറാണ്ടം കമ്പനിയിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ കഴിയില്ല? അതുകൊണ്ടാണ് പറഞ്ഞത് 625 കോടി രൂപയുടെ അഴിമതി CPM-ന് ആ പണം കിട്ടിയപ്പോ CPM തൊഴിലാളിയെ മറന്നു, പാവപ്പെട്ടവനെ മറന്നു, കേരളത്തിന്റെ താല്പര്യങ്ങളെ മറന്നു, എന്നിട്ട് മുതലാളിയുടെ കൂടെ പോയി. ഇതാണ് ഞങ്ങൾ പറയുന്നതിന്റെ ചുരുക്കം, ഇതാണ് ഞങ്ങളുടെ ചോദ്യത്തിന്റെ ചുരുക്കം. അപ്പോൾ മുതലാളിത്തത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ മാത്രം പോരാ, ബിജെപിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ മാത്രം പോരാ, സ്വന്തമായ നയപരിപാടികളിലൂടെ ജനങ്ങളോടൊപ്പവും തൊഴിലാളികളോടൊപ്പവും നിൽക്കാൻ, പാവപ്പെട്ടവന് വേണ്ടി ഭരിക്കാൻ CPM തയ്യാറാവണം. ഇവിടെ CPM-ന്റെ മുഖം മൂടി അഴിഞ്ഞു വീണിരിക്കുന്നു. നിങ്ങൾ ഒന്നാം തരം മുതലാളിത്ത പാർട്ടിയാ. ഓർക്കണം മാഷേ, 56 രാജ്യങ്ങളിൽ CPM-ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരം ഉണ്ടായിരുന്നു. 52 രാജ്യവും പോയി. ഇതുപോലെയുള്ള നയവ്യത്യാസം കൊണ്ടാണ്. അധികാരത്തിൽ കയറുന്നവരെ തൊഴിലാളി തൊഴിലാളി മുതലാളിക്കെതിരെ, അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ മുതലാളിയെ സംരക്ഷിക്കുക, മുതലാളിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കരാർ നീട്ടിക്കൊടുക്കുക. KSEB സ്വന്തം തൊഴിലാളി യൂണിയൻ പോലും എതിർത്തിട്ടും വ്യവസായ മന്ത്രി എന്ന് പറയുന്ന CPM-കാരൻ അത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്?
ശരി ശ്രീ പ്രകാശ് മാസ്റ്റർ, നോക്കൂ, ആ ചോദ്യം നേരത്തെ ദീപ്തി മേരി വർഗീസും ചോദിക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങളുടെ താല്പര്യം മുതലാളിത്ത താല്പര്യമാണ്. ആ മുതലാളിത്ത പാർട്ടിയാണ് Communist party.
KSEB.